ആ, നീ എന്തെന്ന് താമസിച്ചത്?
രാവിലത്തെ ബോട്ട് കിട്ടിയില്ല രവിയേട്ടാ, പിന്നെ രണ്ടാമത്തെ ബോട്ടിലാ വന്നത്.
വേഗം ചെല്ല്, അമ്മ നോക്കിയിരിക്കുക.
അപ്പൊ ജനിച്ച സ്ഥലം പോലും ഓർമ്മയില്ലെന്നാണോ കൊച്ചുബേബി പറയുന്നത്?
ജനിച്ച സ്ഥലത്തെപ്പറ്റി എനിക്കറിയില്ല. പക്ഷേ ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ മുഹമ്മ കായൽ തീരത്തുണ്ട്. എൻ്റെ അച്ഛനെ പറ്റിയോ അമ്മയെ പറ്റിയോ എൻ്റെ ബന്ധുക്കളെ പറ്റിയോ എനിക്ക് യാതൊരു വിവരവുമില്ല. എല്ലാവരും എന്നെ കൊച്ചു ബേബി എന്ന് വിളിച്ചു. ആ പേരിട്ടതാരാണെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ചുമടെടുത്ത് ജീവിച്ചു. ഞാൻ വളർന്ന കായൽ തീരം എനിക്ക് മടുത്തു. അവിടുത്തെ മനുഷ്യരെ ഞാൻ വെറുത്തു. ഒരു ദിവസം ഞാൻ അവിടം വിട്ടു. ഇവിടെ നിങ്ങളുടെ മുമ്പിലെത്തി. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ് രഘു, ഈ കരയും.
വാ, നമുക്ക് പോവാം.
എടാ രഘു, ഈ ഭാർഗവൻ പിള്ളയെ കാണുമ്പോഴൊക്കെ നിന്റെ മുഖത്ത് വല്ലാത്ത കോപം വരുന്നു. ഇതിന് തക്കതായ കാരണങ്ങൾ എന്തെങ്കിലും കാണും.
ഉണ്ട്. എന്റെ ചേട്ടനെ കൊന്നത് ഭാർഗവൻ പിള്ളയാണ്. ചേട്ടൻ എനിക്ക് ഒരു സ്നേഹിതനെ പോലെയായിരുന്നു.
ഞാൻ വിളിയടാ വിളിയടാ നടക്കാം.
ഇങ്ങോട്ട് നടക്കട. എന്താണ് ഈ തപ്പണേ?
വീടിയോടെ
നിന്റെ ബീഡി വലി അമ്മ ഉറങ്ങിയിട്ടില്ല.
പാതിരാത്രി വരെ ഈ പിള്ളേർ എവിടെ പോയി കിടക്കുക?
എവിടെ പോകാനാ? വല്ല സിനിമയ്ക്കെങ്ങാനും പോയി കാണും.
വിളിയടാ, ഞാൻ കള്ളുപിടിയാ.
ഒന്ന് അങ്ങോട്ട് നടക്കട.
എടാ, എവിടെ ആയിരുന്നടാ നിങ്ങള്? ഏ, നിന്നോടാ ചോദിച്ച എവിടെ ആയിരുന്നു?
ഞങ്ങളെ
അയ്യോ, എവിടെ ആയിരുന്നടാ?
സിനിമയ്ക്ക് പോയിരുന്നു.
ഏ, സിനിമ കഴിവുറടാ മോനെ, നിന്റെ ഒരു സിനിമ തോന്നിയാത്ത.
സിനിമയ്ക്ക് പോയതാ. കൊല്ലേ, എന്നെ തല്ലി കൊന്നു അമ്മച്ചി.
കളയടാ ബീഡി. ചോറുണ്ണുമ്പോഴും ബീഡി അണ്ണാക്കിലിരിക്കണം.
ഇതെന്താണമ്മേ, ഇന്ന് മീൻകറിയില്ലേ? എനിക്കെങ്ങും ചോറ് വേണ്ട.
ചേട്ടാ
ആരാണത്?
ആ അയ്യപ്പനോ? ഇങ്ങ് വാട അയ്യപ്പ, ഇങ്ങ് വാട. ഇവന്റെ ഒരു നാണം.
അല്ല, ചോറുണ്ണാനാണ് എനിക്ക് വേണ്ട, ഞാനിപ്പോ ഉണ്ടതാ.
നീ ഉണ്ണടാ അയ്യപ്പ.
അല്ല, നിർബന്ധിക്കുകയാണെങ്കിൽ ഞാൻ ഉണ്ണും. മീനുണ്ടാ?
പിന്നെ മീനുണ്ട്.
അല്ല, മീനുണ്ടെങ്കിൽ എനിക്ക് വേണ്ടാന്ന് പറയാനാ. എന്തിനാ ഇത് വെറുതെ ആവശ്യമില്ലാതെ വലിച്ചു വാരി തിന്നുന്നത്? വെറുതെ. അത് കൊള്ളാം. കണ്ടോ, രാജേട്ടനോടാ രഘുവിന്റെ അമ്മയ്ക്ക് കൂടുതൽ സ്നേഹം. ആ ആ ആ ആ അയ്യോടാ, ആനവായിൽ അമ്പഴയ്ക്ക് പോയ പോലെ. ഡബോ.
ചേട്ടാ, ചേട്ടാ, രഘു എന്നെ ഭാർഗവൻ പിള്ള കുത്തി.
ചേട്ടനെ ഭാർഗവൻ പിള്ള കൊന്നിട്ടും തെളിവില്ലെന്ന് പറഞ്ഞ് കോടതി അയാളെ വെറുതെ വിട്ടു.
ഇനി കൊച്ചുബേബി പറ, ഭാർഗവൻ പിള്ള ഞാൻ കൊല്ലണ്ടേ? പറ കൊച്ചുബേബി.
വേണ്ട.
ആരാടാ ഇവൻ? പുതിയ ആൾക്കാരൊക്കെ വേറെ കാര്യം ഇറക്കുമതി ചെയ്യുന്നു കേട്ടല്ലോ. കക്കവാരെ ഇവിടെ ചെറുപ്പക്കാരുമില്ലേ? ഏതായാലും ഇവനിവിടെ കക്ക വാരണ്ട.
വാരും,
എങ്കിലതൊന്ന് കാണണം.
കാണാനൊന്നുമില്ല. നാളെ മുതൽ കൊച്ചുബേബി കക്ക വാരും.
എന്നാ ഞാൻ പറയുന്നു, നാളെ മുതൽ കൊച്ചുബേബി കക്ക വാരില്ല.
വാരിയാൽ താൻ എന്ത് ചെയ്യും?
നീ ഭാർഗവം പിള്ളയോടാണ് സംസാരിക്കുന്നതെന്ന് ഓർത്തോണം.
ഭാർഗവം പിള്ള എനിക്ക് വെറും പുല്ലാണ്.
എടാ
രഘു, മാറ അങ്ങോട്ട്, അങ്ങോട്ട് മാറ്, മാറ് ഭാർഗവം പിള്ളേ. ഭാർഗവം പിള്ളേ, ഞാനിപ്പോ പോകുന്നു, പക്ഷെ തന്നെ ഞാൻ വെറുതെ വിടില്ലടോ.
സാറ്, കൊച്ചമ്മ, രവിക്കുഞ്ഞ്. രവിക്കുഞ്ഞ് സാറ്, കൊച്ചമ്മ, സാറ്.
എടാ, ഇത് നല്ല കൂത്ത്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്ന താൻ പത്ത് മണിക്ക് പ്ലേറ്റ് നിരത്തുന്ന എന്തിനാ?
അയ്യോ, മണി പത്തേ ഉള്ളൂ. വിശപ്പുണ്ട്, നേരം പോയതറിഞ്ഞില്ല. വിശപ്പിന്റെ ഒരു കളിയേ. ഓഹോ, വിശപ്പോട് നിനക്കും വിശപ്പോ? ഈ വിശപ്പിന്റെ ഒരു കളിയേ.
ചേട്ടാ, ഈ നാശത്തിന് കണ്ണ് കാണത്തില്ലയോ?
മമ്മി, ഞാൻ പോവാണ് കേട്ടോ.
നാളെ സ്വല്പം നേരത്തെ വരണം കേട്ടോ.
വരാം മമ്മി.
ഉം. മോനെ രവി, മോനിപ്പോ പുറത്തേക്കെങ്ങാനും പോകുന്നുണ്ടോ?
എന്തിനു മമ്മി?
ദാ എവളെ കൂടെ ആ അച്യുതമ്പിള്ളയുടെ കട വരെ ഒന്ന് ഇറക്കി വിട്ടേക്ക്.
ശരി മമ്മി. നിന്നെ കടവിട്ടാ പോരെ?
എന്നെ ഇവിടെ ഇറക്കി വിട്ടാ മതി, ഞാനെങ്ങും വരത്തില്ല.
എങ്ങോട്ടാ പോകുന്നത്?
നിന്നെ കൊണ്ട് വെറുതെ ചുറ്റാൻ.
ഓ, ഒന്ന് അടങ്ങിയിരിക്കൂ രവിയേട്ടാ.
ശരി, അടങ്ങിയിരിക്കുന്നു. ദേഷ്യം മാറിയോ?
ബേബിയേട്ടോ, ബേബിയേട്ടൻ കക്ക വരാനൊക്കെ പഠിച്ചോ?
വെള്ളത്തിലിറങ്ങി കക്കാവാരുന്നത് എന്തോന്ന് പഠിക്കാൻ എന്റെ അയ്യപ്പ.
ഈ കക്ക വരാൻ പോകുന്നവർക്കൊക്കെ ക്ഷയം പിടിക്കുന്ന നാട്ടുകാർ പറയുന്നത്.
അതൊക്കെ ആളുകൾ ചുമ്മാ പറയുന്നതല്ലേ അയ്യപ്പ.
ആ, ബേബിയേട്ടന്റെ അച്ഛനും അമ്മയൊക്കെ ഇപ്പൊ എവിടാ?
നാണിയമ്മേ, എന്റെ അച്ഛനും അമ്മയും ആരൊക്കെയാണെന്ന് നാണിയമ്മയ്ക്കറിയാമോ?
ഞാൻ എങ്ങനെ അറിയാനാ എന്റെ കൊച്ചു ബേബി? നിന്റെ അമ്മ എങ്ങാണ്ടെന്നോ ഈ കരയിൽ വന്നു. നമ്മുടെ ഇവിടുത്തെ ആശുപത്രി കിടന്നാ നിന്നെ പ്രസവിച്ചത്. അവരപ്പോഴേ മരിച്ചു. പിന്നെ നിന്നെ വളർത്തിയത് ആ തൂപ്പുകാരി രാജമ്മയാ. നിനക്ക് രണ്ടു വയസ്സുള്ളപ്പോ അവരും മരിച്ചു. പിന്നെ നീ ഈ കരയിൽ അങ്ങനെ വളർന്നു.
എനിക്ക് അച്ഛനും അമ്മയൊന്നുമില്ല.
അയ്യോ,
അവനെ കയ്യിൽ കിട്ടിയില്ലല്ലോ. കള്ളുഷാപ്പിനകത്ത് വെച്ച് ബഹളം ഉണ്ടായപ്പോ ആരൊക്കെയാണ് തന്നെ തല്ലിയെന്ന് ഓർമ്മയുണ്ടോ? കൊച്ചുബേബിയും രഘുവല്ലാതെ.
അതിപ്പോ ആരൊക്കെയാണെന്ന് ഞാൻ എങ്ങനെ അറിയുന്നത്?
ആ കൊച്ചുബേബി എന്ന് പറയുന്നവൻ വരത്തന. മറ്റേതോ കരയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത് ആ രഘു തന്നോട് യുദ്ധം ചെയ്യാൻ. അവനെ നമുക്ക് ഈ കരയിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല.
ആരും ഭാർഗവൻ പിള്ളയോട് ഇന്ന് വരെ കളിച്ചിട്ടില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
അതിന് ഞാനൊരു വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്.
അതെന്താ?
താൻ സാധാരണ എലിയെ വെച്ചിട്ടുണ്ടാക്കാനുള്ള സാധനമല്ലേ, അതെടുത്തോണ്ട് നേരെ അങ്ങോട്ട് ചെല്ലണം, ആ രഘുവിന്റെ വീട്ടിലേക്ക്. രണ്ടിനെ പിടിച്ചിങ്ങോട്ട് ഇറക്കി, അത്ര മതി.
എടി, നീ എന്താ ഞാൻ പറഞ്ഞെ പിടിച്ചു വെച്ചിരിക്കുന്നത്?
അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
അനാവശ്യം കാണിക്കാം, പറയുന്നില്ല കുഴപ്പമല്ലേ?
നിന്റെ
എന്നെ നിങ്ങൾ കാണിക്കുന്നുണ്ടോ?
പറഞ്ഞ് നിങ്ങൾ വഴക്കുണ്ടാക്കരുത്. ചുമ്മാ നിങ്ങൾ പിടിക്കല്ലേ, പിടിക്കാ.
ഇങ്ങോട്ട് മാറിയുണ്ടോ?
ചുമ്മാ നിങ്ങൾ ഇരിക്കാതെ ചുമ്മാ എന്നെ പുറത്ത് എന്നെ വിളിക്കാൻ കൊള്ളുന്ന കേട്ടോ.
നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കി ആ മറിയെ ചുമ്മാ ഇരിക്കാം, മറിയെ ചുമ്മാ ഇരി, എന്തൊരു ഇടപെടാന്ന് നോക്കിയാ. ആ മരത്തെ പിടിക്കാൻ മരം പെട്ടെന്ന് നോക്കി നോക്കി നോക്കിക്കോ. ആ എന്റെ തുണി പറയും, എന്റെ തുണി പറയുന്നു. ഇത് നിങ്ങൾ തമ്മിൽ തുണി എല്ലാവരും കൂടി തന്നെ. മറിയേ വാ, മറിയേ വാ, മറിയേ, നമുക്ക് വീട്ടിൽ പോവാൻ മറിയേ, സമാധാനമായിട്ട് വാ മറിയേ, വാ വാ. ആള് മാറിപ്പോയോ? മറിയല്ലേ, നിങ്ങൾ പോയാട്ടെ. വാ മറിയേ, വരൂ മറിയേ, വാ മറിയേ, വാ വാ മറിയേ, വാടി, നമുക്ക് വീട്ടിൽ പോവാം, വാ.
എന്തിനാ മറിയച്ചേർത്തി വഴക്ക് പറഞ്ഞത്? ഏ
ആ പത്രോസിയേട്ടൻ ഇവിടെ വന്നെന്നും പറഞ്ഞാ ബഹളം വെച്ചത്. അവള് പറഞ്ഞതൊക്കെ അയ്യപ്പൻ കേട്ടോ?
ഉവ്വ
ഞാൻ ചീത്തയാണെന്നാ എല്ലാരും പറയുന്നത്. അടങ്ങി ഒതുങ്ങി കഴിയാമെന്ന് വെച്ചാ അതിനും സമ്മതിക്കുകയില്ല. നീ ചോറുണ്ടോടാ?
ഉവ്വ, ഞാൻ പോവാ ജാനമ്മ ചേച്ചി. ഞാനിവിടെ വന്ന കാര്യം അച്ചുമാവനോട് പറയരുത്. അച്ചുമാവൻ അറിഞ്ഞ എന്നെ കൊന്നു കളയും. ലാ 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 ലാ.